മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു. കർത്താവിന് പ്രസാദമായതെന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവീൻ. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 8-9 വാക്യങ്ങൾ. എഫേസ്യരുടെ പഴയകാല ജീവിതം അപ്പോസ്തലൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞകാല ജീവിതത്തിൽ എഫേസ്യയിലെ വിശ്വാസികൾ അനാചാരങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും മന്ത്രവാദത്തിലും മുഴുകി കഴിഞ്ഞവരായിരുന്നു. സുവിശേഷന്മാരെ വെളിച്ചത്തിലേക്ക് നയിച്ചു. ഈ കാര്യം അവരെ ഓർമ്മപ്പെടുത്തി കർത്താവിന് പ്രസാദമായത് ചിന്തിച്ച് വെളിച്ചത്തിലുള്ളവരായി നടക്കുവാൻ അവരെ ആഹ്വാനം ചെയ്യുന്നു. എങ്ങനെയാണ് ഇരുളിൽ വെളിച്ചം പ്രകാശിക്കുന്നത് എന്നതിന് J.H. ക്രോംവെല്ലിൻ്റെ ജീവിതം ഒരു മാതൃകയാണ്. കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പ് J.H. Cromwell എന്ന പേരുള്ള ഒരു ക്രിസ്തീയ വിശ്വാസി ഒരു കപ്പലിൽ ജോലിക്കാരനായി തീർന്നു. ജോലിക്കായി വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഈ യുവാവിൻ്റെ മാതാവ് ഇപ്രകാരം അവനെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു: ക്രിസ്തീയ വിശ്വാസത്തിനെതിരായി യാതൊന്നും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. 3 നേരം പ്രാർത്ഥിക്കുന്നതിന് മുടക്കം വരുത്തരുത്. ഈ കപ്പലിൽ 12 ജോലിക്കാരുള്ളതിൽ ക്രോംവെൽ മാത്രമാണ് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച വ്യക്തി. മറ്റുള്ളവർ ഇദ്ദേഹത്തെ വളരെയേറെ പരിഹസിക്കുകയും പല വിധത്തിൽ ഉപദ്രവിക്കുകയും ചെയ്യുമായിരുന്നു. ലഘുവായി തുടങ്ങിയ പീഡ മുന്നോട്ട് പോകുന്തോറും കഠിനമായി തീർന്നു. ആദ്യമൊക്കെ തലയിൽ വെള്ളം ഒഴിക്കുന്നത് പതിവായി. ക്രമേണ അടിക്കുവാനും മറ്റും തുടങ്ങി. അപ്പോഴൊന്നും ക്രോംവെൽ പ്രതികാരമായി ഒന്നും ചെയ്യാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. ഒരിക്കൽ അവർ ക്രോംവെല്ലിൻ്റെ അരയ്ക്ക് കയറ് കെട്ടിയതിനു ശേഷം കടലിലേക്ക് എറിയുവാൻ തുടങ്ങുമ്പോൾ ക്രോംവെൽ ഇപ്രകാരമാണ് പറഞ്ഞത്: എൻ്റെ ജഡം എൻ്റെ അമ്മയെ ഏൽപ്പിക്കണം. അമ്മയുടെ മകൻ അവസാനം വരെ വിശ്വാസം കാത്ത് വിശ്വസ്തയോടെ ജീവിച്ചു എന്ന് പറയണം. ഇത് കേട്ട കപ്പൽ ജോലിക്കാർക്ക് തങ്ങളെ അപേക്ഷിച്ച് ഈ യൗവനക്കാരിൽ ഏതോ ദിവ്യമായ അനുഭവമുണ്ടെന്ന് മനസ്സിലായി. അദ്ദേഹത്തെ അവർ കടലിലിട്ടില്ല. തുടർന്ന് കപ്പലിലെ ജോലിക്കാർ യേശുക്രിസ്തുവിനെ അറിയുവാനായിട്ട് ഇടയായി. ഇരുളിനും വെളിച്ചത്തിനും യാതൊരു പൊരുത്തവുമില്ലാത്ത പോലെ ഇരുളിൻ്റെയും വെളിച്ചത്തിൻ്റെയും പ്രവൃത്തികൾ തമ്മിലും യാതൊരു പൊരുത്തവുമില്ല. വെളിച്ചം ഇരുളിനെ നീക്കുമെങ്കിലും വെളിച്ചം ഒരിക്കലും ഇരുളിനെ പഴിക്കുകയില്ല. എന്നാൽ ഇരുളിന് വെളിച്ചത്തെ നീക്കുവാൻ കഴിയില്ലെങ്കിലും ഇരുളിന് വെളിച്ചത്തെ പഴിക്കുവാൻ കഴിയും. ക്രിസ്തീയ വിശ്വാസികളോട് കർത്താവ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 14-ാമത്തെ വാക്യം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ലോകത്തിൻ്റെ ഇരുൾ സ്വഭാവം വെളിച്ചത്തെ പകയ്ക്കും എന്ന് മനസ്സിലാക്കേണ്ടതിനാണ്. എന്നാലും ലോകത്തിൻ്റെ വെളിച്ചമായി നിങ്ങൾ ഇരുളിനെ പകയ്ക്കുവാൻ നോക്കാതെ അതിനെ നീക്കുന്നവരാകണം എന്ന് കർത്താവ് ആഗ്രഹിച്ചു. ലോകം നിങ്ങളെ പകയ്ക്കുമെന്ന് യേശുക്രിസ്തു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മെ പകയ്ക്കുന്നതിനിടയിൽ നാം ആയിരിക്കുവാൻ, ക്രിസ്തുവിൻ്റെ വെളിച്ചമായിരിക്കാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു.
വെളിച്ചത്തിന് മാത്രമേ അന്ധകാരത്തെ മാറ്റുവാൻ കഴിയുകയുള്ളൂ. യേശുക്രിസ്തു ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഈ ലോകത്തിന് വെളിച്ചം നൽകുവാനാണ് സ്വർഗമഹിമകളെ വെടിഞ്ഞ് ദൈവപുത്രൻ ഭൂമിയിലേക്ക് വന്നത്. ഇരുളിൽ മറിഞ്ഞു കിടക്കുന്നതിനെ വെളിച്ചം വെളിപ്പെടുത്തുന്ന പോലെ നമ്മുടെ ഉള്ളിൽ മറിഞ്ഞു കിടക്കുന്ന പാപം ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് വെളിപ്പെട്ട് വരും. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം അത്രേ ഇത്. ഇരുളിൻ്റെ നടുവിൽ വെളിച്ചമായി ശോഭിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നമ്മളുടെ പാപത്തെ വെളിപ്പെടുത്തുന്ന വെളിച്ചത്തിന് മുമ്പിൽ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുക. ഇരുൾ മൂടിയ ഈ ലോകത്തിൽ കർത്താവ് വെളിച്ചമാണ്. നമ്മളിലെ ഇരുളിനെ മാറ്റുവാൻ കർത്താവിന് മാത്രമേ കഴിയൂ. നിങ്ങൾ ലോകത്തിന് വെളിച്ചമാകുന്നെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ നമ്മൾ കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിച്ചത്. അന്ധകാരമുള്ള ഇടങ്ങളിൽ വെളിച്ചമായിരിക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും.